Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കിരണിനോട് കല്യാണി നമ്മൾ കാത്തിരുന്നത് പോലെ ഒന്നും നടന്നില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ട് തളർന്നിരുന്ന നമ്മുടെ കിരണിനോട് സരയു രാഹുലിൻ്റെ മകളല്ലെന്നല്ലേ ഉള്ളൂ, പക്ഷെ അത് കിരണേട്ടൻ്റെ അച്ഛൻ്റെ മകളാണെന്ന് യാതൊരു ഉറപ്പുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കല്യാണി കിരണിനോട് പറയും. അത് വേറെ ആരുടെയെങ്കിലും മകളായിരിക്കുമെന്ന്. ഇതൊക്കെ കേട്ട് കിരൺ ഇങ്ങനെ ആകെ തകർന്നിരിക്കുക കേട്ടോ. കല്യാണിക്ക് പേടിയാകുന്നുണ്ടേ. അമ്മയും കല്യാണിയും തമ്മിൽ നന്നായിട്ട് അടുത്തതാ, ഇവരെന്നും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാ. എന്നിട്ട് അതെൻ്റെ അരികിൽ നിന്ന് ഇവള് മറച്ചു വെച്ചു കുറച്ച് നാൾ. അതുപോലെ ഇവിടെയും സംഭവിച്ച് കാണില്ലേ എന്ന് കിരൺ ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ കിരണേട്ടൻ എന്താ ആലോചിക്കുന്നത് എന്ന് കല്യാണി ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ദേ കല്യാണി, നീ എന്നോട് പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ കല്യാണി ഒന്ന് ഞെട്ടി. നിനക്ക് ശബ്ദം കിട്ടിയ നാവ് കൊണ്ട് നീ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാ, പക്ഷേ ഇതിലെന്നോട് നീ കള്ളം പറയരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്യാണിക്ക് വല്ലാതെയായേ. കല്യാണി ദേ എന്നാ ഇതെൻ്റെ മാത്രമല്ല എൻ്റെ അച്ഛൻ്റെയും അതുപോലെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെയും കാര്യങ്ങളാണെന്നും നീ എന്നിൽ നിന്ന് മറച്ചു വെക്കരുതെന്നും പറഞ്ഞു. അച്ഛനോട് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇതുപോലൊരു ടെസ്റ്റിന് അമ്മ പോയ കാര്യം, നീ എന്നോട് കള്ളം പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ കിരൺ ഓരോന്ന് കല്യാണിയോട് ചോദിക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. ദേ അന്ന് നിനക്ക് ശബ്ദമില്ലായിരുന്നു, ഇന്ന് നിനക്ക് നല്ലൊരു ശബ്ദമുണ്ട്, ഒരിക്കലും ആ ശബ്ദം തെറ്റിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നുള്ള കാര്യങ്ങളൊക്കെ കിരൺ കല്യാണിയോട് പറയുന്നു. കല്യാണി നേരത്തെ അവിടെ നിന്നിങ്ങനെ ഉരുകുക കേട്ടോ, എന്ത് ചെയ്യണം, അമ്മയെ രക്ഷിക്കണോ ഭർത്താവിനെ രക്ഷിക്കണോ എന്നുള്ളൊരിതിൽ. അത് ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് നല്ല വേദനയുണ്ടല്ലേ എന്ന് കിരൺ ചോദിച്ചു. കല്യാണി സത്യം പറ, ദേ എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും കല്യാണി ആകെ വട്ടക്കൊട്ട വെള്ളം കോരുക. അപ്പോൾ അതെ നമ്മുടെ കുഞ്ഞിനെ ആണയിട്ട് നീ പറയാനൊക്കെ ആയിട്ട് പറയുമ്പോഴേക്കും കല്യാണി നിന്ന് കരഞ്ഞു. രാഹുൽ എന്ന അങ്കിളല്ല, എൻ്റെ അച്ഛനാണ് സരയുവിൻ്റെ അച്ഛനെന്ന് നീയായിട്ട് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. നിന്നെ കൊണ്ടത് പറയാൻ കഴിയുന്നില്ലല്ലേ എന്ന് കിരൺ നേരം ചോദിച്ചു കല്യാണിയോട്. എൻ്റെ അച്ഛനല്ല സരയുവിനെ ജനിപ്പിച്ചത് അല്ലേ, ഉം അതിൻ്റെ അവകാശി എൻ്റെ അങ്കിള് തന്നെയാണല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞ് നമ്മുടെ കല്യാണി തലയാട്ടി. അത് കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ കിരണിന് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ അമ്മയ്ക്ക് നീ വാക്ക് കൊടുത്ത് കാണുമല്ലേ എന്നോട് പറയില്ല എന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ കല്യാണി പറഞ്ഞു കിരണേട്ടൻ ആരോടും പറയരുതെന്ന്. ഈ സമയം കിരൺ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക, അവിടെയെല്ലാം അടിച്ച് തകർത്ത് വാരുവാണ്. അപ്പോഴേക്കും ഇത് എന്താ കിരണേട്ടെ കാണിക്കുന്നേ, കിരണേട്ട ഇങ്ങനെ ഒച്ചയെടുക്കല്ലേ, ശബ്ദം കേട്ടാൽ എല്ലാവരും വരില്ലേ എന്ന് ചോദിച്ചപ്പം വരുന്നവരുടെ വരട്ടെ കല്യാണി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസം ഏതായിരുന്നു എന്ന് ചോദിച്ചു. ദേ നീ സംസാരിച്ച ദിവസം, അതിനപ്പുറം ഇന്ന് എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു. കല്യാണി, പലരും ഇതിനു വേണ്ടി കാത്തിരിപ്പുണ്ട്, വിശേഷിച്ചും സോണിയും നിന്റെ അമ്മയും പാറുവും ഒക്കെ, അവരൊക്കെ ഇതറിയണമെന്നുള്ള കാര്യവും പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ പക്ഷേ അറിയേണ്ട ഒരാൾ അറിയേണ്ടെന്ന് അമ്മ പറയുന്നതെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ആ എൻ്റെ അച്ഛനല്ലേ, അത് സാരമില്ല, അത് അമ്മ പറഞ്ഞില്ലെങ്കിലും ഞാൻ അറിയിക്കില്ലെന്നുള്ള കാര്യം നമ്മുടെ കിരൺ അന്നേരം പറഞ്ഞു. അച്ഛനും അമ്മയും തമ്മിൽ ഒന്നിച്ചാൽ രണ്ടു പേരെയും തമ്മിൽ വേർപെടുത്തും എൻ്റെ അങ്കിൾ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അമ്മയിൽ നിന്ന് ഞാനും സോണിയും ഒക്കെ അകന്നു നിൽക്കുന്നത് പോലെ തന്നെ അച്ഛനും അമ്മയും അകന്നു തന്നെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ കിരണും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇതിലും വലുത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. അമ്മയുടെ സ്വത്ത് മാത്രമാണ് അവർക്ക് വേണ്ടത്. അതിനുവേണ്ടി അവരെന്ത് കളിയും കളിക്കും. ഇത്രയും കാലം അവരത് തന്നെയല്ലേ ചെയ്തത്. ദേ ഇപ്പോൾ അമ്മയ്ക്ക് ഞങ്ങളോട് പിണക്കമൊന്നും ഇല്ലെങ്കിലും ഒരിക്കൽ അതെല്ലാം സംഭവിച്ചില്ലേന്ന് ചോദിച്ചു, സംഭവിപ്പിച്ചെടുത്തില്ലേന്ന് ചോദിച്ചു. അയാൾ ഉള്ളത് പറഞ്ഞാലേ അച്ഛൻ്റെ കാലിൽ പൂവിട്ട് പൂജിക്കാൻ തോന്നുന്നു എനിക്കെന്നൊക്കെ നമ്മുടെ കിരൺ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് കല്യാണി വിഷമിച്ച് നിൽക്കുക. തെറ്റുകൾ ചെയ്യാത്ത അച്ഛൻ അമ്മ വെറുത്തപ്പോൾ പോലും അമ്മയെ മറന്നില്ലെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കായിരുന്നു ഇത്രയും കാലം, അമ്മയ്ക്ക് വേണ്ടി ജീവിച്ചു, അതാണ് അമ്മയുടെ വിജയം എന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കിരൺ പറഞ്ഞപ്പം അത് അമ്മ അന്ന് അച്ഛന് കൊടുത്ത സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന് കരുതിക്കൂടെ എന്ന് കല്യാണി ചോദിച്ചപ്പം ആ അത് തന്നെയാണ് സത്യം എന്നുള്ള കാര്യം പറഞ്ഞു കിരണും. ആ ഇന്ന് തന്നെ അമ്പലത്തിൽ പോണം, ഒരുപാട് പൂജകളൊക്കെ ചെയ്യാനുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് കിരൺ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എന്ത് സംസാരിക്കണമെന്നറിയില്ല. ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ടാകില്ലെന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ കല്യാണിയായിട്ട് പറയണു. നമുക്കിപ്പോൾ തന്നെ പോകാമെന്ന് പറഞ്ഞ് കല്യാണിയും കൂട്ടി കിരൺ പോകാൻ തുടങ്ങുവാണേ. എൻ്റെ അച്ഛനെയും അമ്മയെയും കോട്ടി യോജിപ്പിക്കുമെന്ന് നീ പറഞ്ഞു, നീ അതുപോലെ തന്നെ ചെയ്തില്ലേ? അമ്മയുടെ തെറ്റിദ്ധാരണ നീ മാറ്റുമെന്ന് പറഞ്ഞു, എല്ലാം നീ ചെയ്തു തന്നെനിക്ക്. കല്യാണി, നിന്നോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കല്യാണി. നീ നിന്നോട് ഞാൻ എന്താ പറയേണ്ട കല്യാണി എന്നൊക്കെ ചോദിച്ചു. കല്യാണി ഇങ്ങനെ കെട്ടിപ്പിടിച്ചു അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നീട് കാണിക്കും നമ്മുടെ സി എസ് ഇങ്ങനെ റോഡിലൂടെ നടന്നു വരുന്നു. അപ്പോൾ സി എസിനെ പെട്ടെന്ന് കുറേ ഗുണ്ടകൾ വന്നിങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തുന്നു. എന്നിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നു. അപ്പോൾ എന്താടാ എവിടെടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് ഇങ്ങനെ അവരെ തട്ടി മാറ്റുന്നുണ്ടേ. അപ്പോൾ നിർത്തടാ, ദേ കുറേ നാളായിട്ട് ഞങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് നീ ഇവിടെ കിടന്ന് വിലസുവാണല്ലോ, ഇനി അത് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസിൻ്റെ നെഞ്ചത്ത് കത്തി വെക്കുന്നു. രാഹുൽ സാറ് നിന്നെ തട്ടിക്കളയാൻ വേണ്ടിയിട്ട് ചില്ലറയൊന്നും അല്ല തന്നിരിക്കുന്നതെന്നും പറഞ്ഞ് ദേ ഇന്ന് വരെ വാക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല, ഇന്നത്തോടെ കാര്യം കഴിയൂടാ എന്നൊക്കെ പറഞ്ഞ അവന്മാർ. അപ്പോഴത്തേക്കും സി എസ് അവന്മാരെ എല്ലാം കൂടെ അവിടെ നിന്ന് അടിച്ച് ഓടിച്ചു. എന്നിട്ട് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുവാണേ. അപ്പോഴേക്കും ഒരു കമ്പി ഒരു വടിയെടുത്ത് ഒരൊറ്റ അടിയായിരുന്നു നമ്മുടെ സി എസിൻ്റെ തലക്കിട്ട്. അമ്മേ അമ്മേന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും നമ്മുടെ രൂപ ചാടി അങ്ങോട്ട് എഴുന്നേറ്റ് ശബ്ദം ഉണ്ടാക്കി. വേഗം യാമിനി ഓടി വന്നിട്ട് എന്താ മേഡം എന്താ പറ്റിയ, ശബ്ദ സ്വപ്നം വല്ലതും കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ചെറിയൊരു സ്വപ്നം കണ്ടെന്നുള്ള കാര്യം പറഞ്ഞു യാമിനിയോട് രൂപ. എന്താ ആ പ്ര ബകാസുരനെ എങ്ങാനും ആണോ ആ സ്വപ്നം കണ്ടത്? അപ്പോൾ നീ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, അയാൾ വന്നിട്ടുണ്ട്, താഴെ ഇരിക്കുവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ യാമിനി. ഇനി അയാൾ മുകളിലോട്ട് കടത്തി വിടണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മേഡം ബാത്റൂമിലാണെന്നാ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി വരൂല്ലേ? ഉം അവൻ എന്തിനാ വന്നത്? അവനോ? ഇത് ആദ്യമായിട്ടുള്ള വിളിയൊക്കെയാണല്ലോ.
ഉം അപ്പൊ ടെസ്റ്റ് റിസൾട്ട് അയാൾക്കെതിരാ അല്ലേ എന്ന് നമ്മുടെ യാമിനിയും ചോദിച്ച്. അയാളുടെ മോള് തന്നെയാ സരയു അല്ലയോ എന്ന് യാമിനിയോട് ആരെങ്കിലും പറഞ്ഞോ? അല്ല, അതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ വിളിച്ചത്. അതുകൊണ്ടൊന്നും അല്ല, എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്ന അവളുടെ കുട്ടി അല്ല സരയു, അതുകൊണ്ടാ ആ താരയുടെ കുട്ടിയാണെന്ന് പറഞ്ഞപ്പോഴും ഉം പറഞ്ഞു നിൽക്കും യാമിനി. അത് അങ്ങേർക്ക് അറിയാവുന്ന കാര്യം ഉറപ്പാ. എന്നിട്ട് ഇത്രയും കാലം അയാളത് മറച്ചു വെച്ചില്ലേ? അതുകൊണ്ടാ അയാളെ അവനെന്ന് ഞാൻ വിളിച്ചത്. ആ ഓ എന്നും പറഞ്ഞ് നമ്മുടെ യാമിനി നിൽക്കുമ്പോൾ എന്തായാലും കുളക്കടവിൽ മാക്രിയിരിക്കുന്നത് പോലെ താളെ താഴെ ഇരിപ്പുണ്ട് വയറും വെച്ചോണ്ട് പിശാശു. ദേ അയാളുടെ വയറ് കുത്തി പൊട്ടിക്കണമെങ്കിലേ പിക്കാസ് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു നമ്മുടെ യാമിനി. അങ്ങനെ അതും കേട്ടുകൊണ്ട് നമ്മുടെ രൂപ ഇവനെ കാണാനായിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുക കേട്ടോ. അന്നേരത്തേക്കും രാഹുൽ ഇങ്ങനെ അവിടെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ രൂപ ഏട്ടനെ കാണാനായിട്ട് ഇറങ്ങി ചെന്നു. അവനെ കണ്ട കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള കലിപ്പിലെ നമ്മുടെ രൂപ ഇങ്ങനെ നിൽക്കുന്നത്. ഈ സമയത്ത് രാഹുൽ ഭയങ്കര വിനയത്തോടു കൂടി പെങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. ഈ സമയത്ത് ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് നമ്മുടെ രൂപ ഇയാളുടെ അരികിലേക്ക് ചെല്ലുക. അപ്പോൾ എന്താ ഏട്ടാ വന്നതെന്ന് ചോദിച്ചു. നിന്റെ മുഖത്തെന്താ ഒരു ദേഷ്യം പോലെ? ഏയ് ഒന്നുമില്ല ഏട്ടാ, അങ്ങനെ എനിക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കമ്പനിയൊക്കെ പോയില്ലേ, അതിൻ്റെ ഒരു വിഷമം ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ആ ശരിയാ, നീയും ഞാനും ഒക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനിയാണെന്നൊക്കെ രാഹുൽ പറഞ്ഞപ്പം നീയും ഞാനും അല്ലടാ, ഞാനും എൻ്റെ സേനൻ ചേട്ടനും കൂടിയാ ആ കമ്പനി ഉണ്ടാക്കിയതെന്ന് രൂപ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു. ഇനിയിപ്പോൾ അതേപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട രൂപേ, ആ കമ്പനി ലേലം വിളിച്ച വകയിൽ കാലണ പോലും നമുക്ക് കിട്ടിയില്ല. എങ്കിലും വലിയൊരു ബാധ്യതയുമായാണ് കിരണും കല്യാണിയും അത് ഏറ്റെടുത്തിരിക്കുന്നതെന്നുള്ള കാര്യം രാഹുൽ പറയാം. അതിനിയിപ്പോ അടുത്തെങ്ങും അവർക്ക് തീർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഹും അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, ഒരാൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ കോടികളുമായിട്ട്. ഹും അവൻ തീർത്താലോ? ആ അത് ശരിയാ, അവൻ വിചാരിച്ചാൽ കടങ്ങളൊക്കെ വീട്ടാവുന്നതേ ഉള്ളൂ എന്ന കാര്യം പറഞ്ഞു രാഹുൽ. അതുകൊണ്ടായിരിക്കും അത് ലേലത്തിൽ പിടിക്കാനുള്ള ധൈര്യം കിരൺ കാണിച്ചത് എന്ന് രാഹുൽ പറഞ്ഞപ്പം രൂപ ഇങ്ങനൊന്നും മിണ്ടാതെ നിന്ന് കേൾക്കുവാണേ. ദേ പിന്നിൽ നിന്ന് കളിക്കുന്നത് സേനനാണെന്നും ഇതവൻ്റെ നമ്മളോടുള്ള പ്രതികാരമാണ് രൂപ എന്നൊക്കെ രാഹുൽ പറയണു. കമ്പനി പിടിച്ചെടുത്തു. ഇന്നലെ വരെ നമ്മുടെ കയ്യിലിരുന്ന കമ്പനി ശരിക്കും അവനാണിപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നും എൻ്റെ കുട്ടികളുടെ അച്ഛൻ ആ കമ്പനിയെ സ്നേഹിക്കുന്നുണ്ടടാ, അല്ലാതെ നിന്നെ പോലെ ചതിയും വഞ്ചനയുമായിട്ട് നടക്കുകയല്ലെന്നൊക്കെ രൂപ ചിന്തിക്കുന്നു. ഇനിയിപ്പോൾ എന്താ എന്തിനായ നമ്മൾ ഈ നാട്ടിൽ തന്നെ നിൽക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അടിക്കടി പരാജയങ്ങളാ. നമുക്കങ്ങ് അമേരിക്കയിലേക്കങ്ങ് പോയാലോ എന്നിങ്ങനെ ചോദിച്ചു രൂപയോട് ഇയാൾ. പിന്നെ മനു അവിടെ വെൽ സെറ്റിൽഡ് ആണ്, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. നമുക്ക് പിന്നെ അവിടെ ആരുടെയും മുഖം കാണാതെ കഴിയാവല്ലോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെയോ? അത് പിന്നെ നിന്റെ വീടും പറമ്പും വിൽക്കണമെങ്കിൽ പെട്ടെന്ന് അതിനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കാമെന്നുള്ള കാര്യങ്ങൾ രാഹുൽ പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാം നമുക്ക് പൂർത്തിയാക്കാം. അപ്പോൾ ഏടി പിടിയുന്നൊന്നും വേണ്ട ഏട്ടാ. എല്ലാവർക്കും നാടിനോടും വീടിനോടും ഒക്കെ സെന്റിമെന്റ്സ് കാണുമല്ലോ.
എനിക്കും അതുണ്ട്. പിന്നെ അമേരിക്കയിലേക്ക് പോവുകയാണെങ്കിൽ ഞാനും കൂടെ വരാം. പിന്നെ ഒരു മാസം താമസിച്ചിട്ട് ഞാൻ തിരിച്ചു വരാമെന്നുള്ള കാര്യവും പറഞ്ഞു. അതുകൊണ്ട് സാവകാശം നമുക്കിതെല്ലാം വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും പറഞ്ഞു. അത് പിന്നെ എന്തിനാ രൂപയെ കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ കണ്ടുകൊണ്ട് നീ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പം, അല്ല മനോഹർ പറഞ്ഞോ നമ്മളെയെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന്? പിന്നെ പറഞ്ഞോന്നോ, അവന് നമ്മളെ കൊണ്ടുപോകുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം രൂപ നിന്ന് ചിരിക്കുവാണേ. പ്രത്യേകിച്ചും നിന്നെ. ഉം സരയുവിനും മറ്റാരേക്കാളും ഇഷ്ടം നിന്നോടാണല്ലോ, ആ ഒരു ഇഷ്ടം മനുമോനും നിന്നോടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഉം എനിക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞു രൂപ. ആ ആലോചിച്ചോ, പക്ഷേ തീരുമാനം പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ രൂപയെ, വൈകി പോവരുതേ. ആ പിന്നെ നിന്റെ വീടും പറമ്പും വിൽക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പം തൽക്കാലം വേണ്ട ഏട്ടാന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, വിൽക്കാനാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ വിൽക്കാം, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ഞാനിങ്ങനെ സാവകാശം പറഞ്ഞു വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കാര്യമൊന്നും ഇല്ല രൂപേ, ഇനിയിപ്പോ പ്രായമൊക്കെ ആയി വരികയല്ലേ, നിന്നെ നോക്കാനാണെങ്കിൽ നിന്റെ മക്കളോ മരുമക്കളോ ഒന്നും അരികിലില്ല, ആ ബോധം നിനക്ക് വേണമെന്ന് പറഞ്ഞപ്പം ശരിയെന്നും പറഞ്ഞു. ആ ഓക്കേം പറഞ്ഞ് രാഹുൽ അവിടെ നിന്നങ്ങ് പോയപ്പോൾ നിന്നെ ഞാൻ വിപ്പിക്കാവിടാന്ന് പറഞ്ഞ രൂപ ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മുടെ യാമിനി, എന്താ മേഡം ഇത്? എന്ത് നിങ്ങൾ സംസാരിക്കുന്ന മുഴുവൻ ഞാൻ കേട്ടു, അവന് വേണ്ടി എല്ലാം വിറ്റ് തുലയ്ക്കാൻ പോവാണോ? ദേ അവനെ അവനെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റില്ല യാമിനി, അവനിങ്ങോട്ട് കയറി വരുമ്പം അവനെ സ്നേഹത്തോടെ പിടിച്ചെടുത്ത് വിഷം കൊടുക്കാനാ തോന്നിയതെന്ന് പറഞ്ഞപ്പം അയ്യോ മേഡം അതൊന്നും വേണ്ട, അയാൾക്ക് കിട്ടാനുള്ളതേ ഉടനെ കിട്ടുമെന്ന് യാമിനി പറഞ്ഞു. ഇനി എന്തെല്ലാം ദ്രോഹം അവനും അവൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ചെയ്യാമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കുമെന്നുള്ള കാര്യം നമ്മുടെ രൂപ പറയാം. കാരണം എൻ്റെ പത്തിരുപത്തഞ്ച് വർഷങ്ങളാ അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞതെന്നുള്ള കാര്യവും പറഞ്ഞു. എൻ്റെ കുടുംബജീവിതം പോലും ഇല്ലാണ്ടാക്കിയിട്ട് അവൻ സന്തോഷത്തോടെ കഴിയുകയായിരുന്നെന്നുള്ള കാര്യവും പറഞ്ഞ് ഇനിയാണ് അവൻ അനുഭവിക്കാൻ പോകുന്നതെന്നും നമ്മുടെ രൂപ പറയണം. അങ്ങനെ സി എസിന് നെഞ്ചോട് ചേർത്ത് ഈ പറയുന്നവനായിട്ടുള്ള പണി നമ്മുടെ രൂപ ഒരുക്കി വെച്ചിരിക്കുക, വിഷം കലക്കി തന്നെ കൊടുക്കും. അവനെയും അവൻ്റെ ഭാര്യയെയും അവൻ്റെ മകളെയും എടുത്തിട്ട് പൊരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദേ അമ്പലത്തിൽ നിന്ന് നമ്മുടെ സി എസ് പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് രൂപശ്രീ എന്നുള്ള പേരിൽ അവിടെ അർച്ചന കഴിപ്പിക്കും നമ്മുടെ സി എസ്. അപ്പോൾ ഇത് നമ്മുടെ രൂപ അവിടെ നിന്ന് കാണാനിടയായി. ഇത് കണ്ടപ്പോഴേക്കും നെഞ്ച് നീർന്ന വേദനയോടെ നമ്മുടെ രൂപ അവിടെ നിൽക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിശേഷങ്ങളൊക്കെ കാണിച്ചാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാണണം കേട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.